വിൻസിയുടെ കുടുംബവുമായി നല്ല ബന്ധമെന്ന് ഷൈൻ ടോം ചാക്കോയുടെ മാതാപിതാക്കൾ. വിൻസിയെ സഹോദരിയെപ്പോലെ കാണുന്ന ആളാണ് ഷൈൻ. നാല് മാസം കഴിഞ്ഞിപ്പോൾ ഇങ്ങനെയൊരു പരാതി എന്തുകൊണ്ട് പറയുന്നു എന്നറിയില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി VINCY ALOSHIOUS നടത്തിയ വെളിപ്പെടുത്തലിൽ പ്രതികരിക്കുകയായിരുന്നു നടന്റെ കുടുംബം. പത്തു വർഷമായി ഷൈനിനെ വേട്ടയാടുന്നത് തുടരുകയാണ്. വിൻസിയുമായി വിൻസിയുടെ കുടുംബവുമായി ചെറുപ്പം മുതലേ ബന്ധമുണ്ട്. ഞങ്ങൾ പൊന്നാനിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അത്ര അടുപ്പമുള്ളവരാണ് ഇരു കുടുംബവും. നാലു മാസം മുൻപാണ് ഷൂട്ടിംഗ് സെറ്റിൽ വിൻസിയും ഷൈനും ഒരുമിച്ചുണ്ടായിരുന്നത്. അന്നൊന്നും പരാതിയും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ പരാതിയുമായി എത്തുന്നത് എന്താണ് എന്നറിയില്ല. വിവാദങ്ങളുണ്ടായ ശേഷം ഷൈനുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപരിചിതർ വാതിൽ മുട്ടി വിളിച്ചപ്പോൾ ഉണ്ടായ ഭയം കൊണ്ടാകും ഷൈൻ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയത്. പരിശോധിക്കാനെത്തിയവർക്ക് എന്തെങ്കിലും കിട്ടിയോ? അതാരെങ്കിലും അന്വേഷിച്ചോ? പോലീസിന്റെ വേഷത്തിലൊന്നുമല്ല അവർ എത്തിയത്. ഭീമാകാരനായ ഒരാളെ കണ്ടാണ് ഭയന്നോടിയത്. അവൻ ഇറങ്ങിയോടി എന്നത് സത്യം. പക്ഷേ വന്നവർക്ക് അവിടെ പരിശോധിച്ചപ്പോൾ എന്തെങ്കിലും കിട്ടിയോ? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഷൈനിന്റെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.